അപ്പോൾ വിനീതേട്ടനുണ്ടായി, നമ്മുടെ ആക്ടർ വിനീതേട്ടൻ.
ഉം.
അപ്പോൾ വിനീതേട്ടൻ ഞാനുള്ള സീൻസിൽ വിനീതേട്ടൻ ഞങ്ങൾ സംസാരിക്കരുത്. അപ്പോഴാണ് മമ്മൂക്കയുടെ ഡിഫൻഡർ ഇങ്ങനെ പോകാറുണ്ട്. അപ്പോൾ ഞാൻ മമ്മൂക്കനെ മുമ്പ് ഇങ്ങനെ കണ്ടിട്ടുണ്ട്, സംസാരിക്കാൻ പറ്റിയിട്ടില്ല.
ഉം.
അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ ഞാൻ ഓക്കെ പോയൊരു ഫോട്ടോ എടുക്കണം. അപ്പോൾ വിനീതേട്ടൻ പറഞ്ഞു ഞാനൊന്ന് മമ്മൂക്കയുടെ അടുത്ത് പോയിട്ട് വരാം. എന്ന് പോയപ്പോൾ എനിക്ക് മനസ്സിനകത്ത് എന്നെയും കൂടി വിളിക്കുമോ പ്ലീസ്, എനിക്കൊരു ഫോട്ടോ എടുക്കണം, ഒന്ന് സംസാരിക്കണം. പുള്ളി പോയി.
ഉം.
അപ്പോൾ പുള്ളിയോട് പറയാൻ പറ്റില്ലല്ലോ, അപ്പോൾ പരിചയപ്പെട്ട മനുഷ്യനല്ലേ. പുള്ളി കാരവനിൽ കയറി പോകുന്നത് ഞാനിങ്ങനെ നോക്കിയിരുന്നു. ആ സാരമില്ല, ഒരു ഫോട്ടോ എടുക്കാം. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പം ഷോട്ട് എടുക്കാൻ വിളിച്ചപ്പം നോക്കിയപ്പം ഞാൻ ഡയലോഗ് ആ ഇവിടുത്തെ ഒരു കുറച്ച് വൈഡ് സീൻ ഉണ്ടായിരുന്നു, കുറച്ച് ഓഡിയൻസും ക്രൗഡൊക്കെ ഉള്ളു. അത് കഴിഞ്ഞിട്ട് ഞാൻ പോയി നിന്ന് സംസാരിക്കുന്ന മമ്മൂക്കയുടെ കൂടെയാണ്. മമ്മൂക്ക അവിടെ ഇരിക്കണോ? റിഹേഴ്സൽ ഒരു ഷോട്ട് എടുത്തപ്പോൾ അസോസിയേറ്റ് വന്ന് നിന്നപ്പോൾ ഞാൻ ഏ സത്യം പറഞ്ഞാൽ എൻ്റെ കുറേ നാൾ സ്വപ്നമായിരുന്നു ലാലേട്ടനെ മമ്മൂക്കേനെയും കണ്ടൊരു ഫോട്ടോ എടുക്കുക. ആ ഞാനിവിടെ വന്ന് നിൽക്കുമ്പോൾ എനിക്ക് ടെൻഷനായി. സിങ് സൗണ്ടാണ്, ഡയലോഗ് കറക്റ്റ് പറയണ, പ്രോംപ്റ്റിംഗ് ഒന്നുമില്ല, ഡയലോഗ് തെറ്റിയാൽ പണിയായി. മമ്മൂക്ക ഫ്രണ്ടിൽ നിൽക്കുന്നതിൻ്റെ ടെൻഷൻ വേറെ, ഗൗതം മേനോൻ്റെ ടെൻഷൻ, സാറിൻ്റെ ടെൻഷൻ വേറെ. എനിക്കാണെങ്കിൽ നന്നായി പെർഫോം ചെയ്തില്ലെങ്കിൽ ഇത്രയും കാലം അഭിനയിക്കാൻ നടന്നിട്ട് ഒരു കാര്യമില്ല, ചീത്ത പേരാവും, ഇവനെ ആരാ പറഞ്ഞു വിടാന്ന് പറഞ്ഞാൽ തീർന്നു. ഞാൻ ലിറ്ററലി നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. എടുത്തു, രണ്ട് ക്യാമറ ഉണ്ടായിരുന്നു. ഓക്കെ, എന്നിട്ട് ഗൗതം സാർ പറഞ്ഞു എന്തോ എനിക്ക് തോന്നുന്നു ടെക്നിക്കലി എന്തോ അതോ ഒന്നുകൂടി പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു നമുക്ക് ഒന്നുകൂടി ഇമ്പ്രൂവൈസ് ചെയ്താൽ ഡയലോഗ് ഇമ്പ്രൂവൈസ് ചെയ്യാൻ ഓക്കെയാണോ? അപ്പോൾ ഞാൻ സന്തോഷമാണ്, പക്ഷേ പേടിയാണ്, കാരണം ഈ ഇമ്പ്രൂവൈസ് ചെയ്യുന്നുണ്ട്.
ഉം.
സാർ എന്തോ കുറച്ചുകൂടി എന്തോ ആഡ് ഓൺ ചെയ്ത് തന്നു, അത് വായിച്ചു നോക്കാൻ പറഞ്ഞു.